INDIANVARTHAയുടെ കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിരാലൂരിലാണ്. വ്യത്യസ്തമാർന്ന പച്ചക്കറികൾ ജൈവ രീതിയിൽ വിളയിച്ചെടുക്കുന്ന ഒരു കർഷകനെ നമുക്കിവിടെ പരിചയപ്പെടാം. വയനാട് ജില്ലയിലെ ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ച് മറ്റ് തൊഴിൽ മേഖലകൾ തേടി തൃശ്ശൂരിലെത്തിയ ഒരു വ്യക്തി. അദ്ദേഹം പക്ഷേ തിരിച്ചറിയുകയാണ് തൻ്റെ മേഖല കൃഷി തന്നെയാണ് എന്ന്. അങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ കിരാലൂരിൽ 5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരുന്ന ശ്രീ ദിലീപ് കുമാർ. സാർ നമസ്കാരം.
നമസ്കാരം.
INDIANVARTHAയുടെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം. കൃഷി ഉപജീവന മാർഗമാക്കിയിരിക്കുന്നു, സമ്മിശ്രമായ കൃഷി രീതി അവലംബിച്ചിരിക്കുന്നു.
അതെ,
എങ്ങനെയാണ് ഈ ഒരു അറിയാം കാർഷിക കുടുംബത്തിൽ ജനിച്ചു എന്ന്, എങ്കിലും തൃശ്ശൂരിലെത്തിയപ്പോൾ ഈ ഒരു കൃഷിയുടെ സാധ്യതകൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? എങ്ങനെയാണ് വീണ്ടും ഈ കൃഷിയിൽ സജീവമാകുന്നത്?
കൃഷി ഞാൻ വയനാട്ടിൽ നിന്ന് 1999 ഇവിടെ എത്തുന്നത്. ഇവിടെ വന്ന് ഇവിടുന്ന് വീട്ടിൽ അവിടെ അച്ഛനും അമ്മയും എല്ലാവരും കൃഷിക്കാരനാണ്. അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് എല്ലാവരും കൃഷി എന്ന് പറയുമ്പോൾ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നു. ഇവിടെ അമ്മാവൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ നിന്ന് വൈരക്കല്ലിൻ്റെ പണി പഠിക്കാൻ വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഒരു 5-8 മാസം ഞാൻ വൈരക്കല്ലിൻ്റെ പണിക്ക് പോയി. അപ്പോൾ ഈ കൃഷി ചെയ്തിട്ടുള്ള എനിക്ക് ചെറുപ്പം തൊട്ടേ കൃഷി ചെയ്തിട്ടുള്ള എനിക്ക് ഈ വൈരക്കല്ലിൻ്റെ പണി അത്ര ഒരു താല്പര്യമായിട്ട് തോന്നിയില്ല. അങ്ങനെ വീണ്ടും കാളവണ്ടി ഉണ്ടായിരുന്ന അമ്മാവന് അത് കുറച്ച് കാലം കൊണ്ടു നടന്നു. അത് കഴിഞ്ഞിട്ട് അതൊരു മോശം തോന്നിയപ്പോൾ കൃഷിയിലേക്ക് തന്നെ പോന്നു.
ഓക്കെ.
അങ്ങനെ ഇവിടെ വീണ്ടും കൃഷി തുടങ്ങി.
ഇപ്പോൾ ഇതൊരു 5 ഏക്കർ സ്ഥലം, എന്തൊക്കെ കൃഷികളാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഈ കൃഷി അല്ല, ഞാൻ ഇതിന് മുമ്പ് വേറൊരു തണ്ടിലത്ത്, എൻ്റെ വീട് തണ്ടിലത്താണ്, അവിടെ കൃഷി ചെയ്തിരുന്നു.
ഓക്കെ.
ആ കൃഷിയിടത്തിൽ ഇതേപോലെ തന്നെ എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. ഇവിടെ പച്ചക്കറികളായാലും വെണ്ട, വഴുതന, തക്കാളി, പിന്നെ കയ്പ്പയ്ക്ക, അതേപോലെ തന്നെ പടർന്നതാവുന്നതാണെങ്കിൽ കുമ്പളം, വെള്ളരി, മത്തൻ, അങ്ങനെയുള്ള എല്ലാ കൃഷികളും. പിന്നെ ഇപ്പോൾ ചോളം, അങ്ങനെയുള്ള ആ വാഴയാണെങ്കിൽ ഒരു 5 തരം വാഴകളുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഇത് പിന്നെ ഗ്രാൻഡ് ലൈനാണ്. അതേപോലെ നേന്ത്രവാഴ അപ്പുറത്തുണ്ട്, റോബസ്റ്റ് ഉണ്ട്, പൂവൻ വാഴയുണ്ട്, ഞാലിപ്പൂവുണ്ട്, അങ്ങനെയുള്ള എല്ലാ കൃഷികളുണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ തണ്ണിമത്തൻ ഇപ്പോൾ ഒരു 1000 ചുവട് നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മേഡം കണ്ടില്ലേ.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് ആരും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു നോക്കിയാണ്.
ഓക്കെ.
അപ്പോൾ എനിക്കത് വലിയൊരു വിജയമായിട്ട് വന്നു. അതേപോലെ തന്നെ ഇപ്പോൾ കൂർക്ക, ചേന, ചേമ്പ്, പൊടിക്കിഴങ്ങ്, കാച്ചൽ, അങ്ങനെ ഇതിലില്ലാത്ത കൃഷികളില്ല. അതാണ് എൻ്റെ ഒരു വ്യത്യസ്തത.
ഓക്കെ. അനുഭവത്തിന്റെ ഒരു പാഠമുണ്ട്. ഒപ്പം തന്നെ ഈ ആധുനിക കൃഷി രീതികളൊക്കെ ഇപ്പൊ ഇവിടെ നനയ്ക്കാൻ ഉൾപ്പെടെ താങ്കൾ അവലംബിച്ചിട്ടുണ്ട്. അത്തരം പാഠങ്ങൾ അല്ലെങ്കിൽ പുതിയ അറിവുകളൊക്കെ എങ്ങനെയാണ് താങ്കൾ നേടിയത്?
അത് പുതിയ അറിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെറുപ്പം തൊട്ടേ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടുള്ള കൃഷി രീതി കൂടെ തന്നെ ആ ചെറുപ്പത്തിലുള്ള അന്നത്തെ കൃഷി രീതികളുമുണ്ട്.
അതിന്ന് പിന്നെ നമ്മൾ മാറ്റങ്ങൾ വരികയാണല്ലോ. ആ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് ഇപ്പോൾ ഇത് കൃഷി വകുപ്പിൻ്റെ ഇതിൽ അവരുടെ ക്ലാസ്സുകളും കാര്യങ്ങൾക്കൊക്കെ ഞാൻ പങ്കെടുക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ സ്പ്രിംഗ്ലർ, ഡ്രിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ശരിക്കും കൃഷി ചിലവുകൾ കൂടുതലാണ്, കാരണം പണിക്കാരുടെ കൂലിയൊക്കെ കൂടുതലാണ്. അപ്പോൾ അതെങ്ങനെയാണ് താങ്കൾ മാനേജ് ചെയ്യുന്നത്?
അതായത് കൂടുതലും നമ്മൾ ചിലവ് കുറഞ്ഞ രീതികൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇപ്പോൾ ഈ വാഴ വെച്ചിട്ടുള്ള രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. ഒരു വാഴ വെച്ചാലും അതേ ചിലവ് തന്നെ വരുന്നത്.
ഓ
അതിൻ്റെ കൂടെ രണ്ട് ആകുമ്പോഴേക്കും അതിനൊരു ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ.
ഓ
പക്ഷേ അതിൻ്റെ തൂക്കത്തിൽ ഇതിലൊന്നും വലിയ വ്യത്യാസങ്ങൾ വരുന്നില്ല.
ആ ഹാ ആ
ഈ വാഴക്കൊലയൊക്കെ അതേപോലെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള നമ്മളുടെ ഇതിൽ വേറൊരു ഇതൊന്നുമില്ല. പിന്നെ വളം കൊടുക്കുമ്പോൾ അതിന് ചാണകപ്പൊടിയും ആട്ടുംകാട്ടോ അല്ല കോഴിക്കാട്ടോ കൊടുക്കുമ്പോൾ ഒരു ശകലം കൂടി കൂട്ടി കൊടുക്കണം. ആ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. പണിയിൽ സെയിം ആണ് വരുന്നത്.
ഓക്കെ.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വ്യത്യാസം.
അപ്പൊ പൂർണ്ണമായും ജൈവ രീതിയാണ് താങ്കൾ ഉപയോഗിക്കുന്നത് ഇവിടെ.
അതെ, പച്ചക്കറികൾ അങ്ങനെയുള്ളതിന് 100%. പിന്നെ വാഴയ്ക്കൊക്കെ കുറേശ്ശെ രാസവളം കൊടുക്കും. അതെന്താ വെച്ചാൽ നമ്മൾ കള്ളത്തരം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ വെച്ചാൽ വാഴയ്ക്ക് രാസവളം കൊടുക്കാതെ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ജൈവത്തിൽ മാത്രം കുറച്ച് വാഴ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ 2000 വാഴയുണ്ട്. അപ്പോൾ അതിൽ 90% ജൈവ വളമാണ്, ബാക്കി ഒരു 10% അതിൻ്റെ ഒരു ഇത് ചെയ്യും.
ഈ കീടനിയന്ത്രണത്തിനൊക്കെ എന്താ ചെയ്യുന്നത്?
കീടനിയന്ത്രണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയ്ക്കൊന്നും ഇപ്പോൾ അത്ര ഒരു ഇത് വരുന്നില്ല നമുക്ക്. പിന്നെ അതിന് വന്നാൽ തന്നെ നമ്മൾ സുഡോമോണസോ ഡൈക്കോഡർമ അങ്ങനെയുള്ള ഇത് അടിക്കും. പിന്നെ വേപ്പെണ്ണ മിശ്രിതം പച്ചക്കറികൾക്ക് എല്ലാത്തിനും കേട് വരുന്നതിൻ്റെ മുമ്പ് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് കേട് വരാനുള്ളൊരു ചാൻസ് കൊടുക്കാറില്ല.
ഓക്കെ. ഇപ്പൊ ഇട കലർത്തി പലതരം കൃഷികൾ ചെയ്യുന്നു, പല സമയത്ത് വിളവെടുക്കുന്നു. അതിൻ്റെ ഒരു വിപണി സാധ്യത എങ്ങനെയാണ്?
വിപണി സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ എക്കോ ഷോപ്പുകളുണ്ട്, ആഴ്ചച്ചന്തകളുണ്ട്. പിന്നെ നമ്മൾ ജൈവ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് അത് മേടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ അതല്ല ഞാൻ പറഞ്ഞ ഇപ്പോൾ കുറച്ചവിടെ കേട് വന്നത് കണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതിന് മരുന്ന് അടിക്കില്ല, അതങ്ങനെ പൊക്കോട്ടെ എന്നുള്ള രീതി പറഞ്ഞാൽ അതുകൊണ്ടാണ് വേറെ വയ്ക്കും.
എന്നിട്ട് വേറെ വെക്കും.
ആ രീതിയിലാണ് പോകുന്നത്.
പൊതുവെ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതെങ്ങനെയാണ് ഓവർകം തരണം ചെയ്യുന്നത് എങ്ങനെയാണ്?
കൃഷി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മെയിനായിട്ട് ഞങ്ങൾക്ക് വന്യമൃഗങ്ങളുടെ ശല്യമാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. അതായത് 100% അതാണ് പ്രശ്നം. അല്ലാണ്ട് മറ്റുള്ള കേട് വരുന്നതിനൊക്കെ പിന്നെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ മൃഗങ്ങളുടെ ഇപ്പോൾ ഇതിൽ മുള്ളംപന്നി, മയിൽ, അതേപോലെ തത്ത അങ്ങനെയുള്ള ശല്യങ്ങൾ ഞങ്ങൾക്ക് കൂടുതലാണ്. അപ്പോൾ അതിനിപ്പോൾ ഈ ഒരു പറമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിലുണ്ട്, എന്നാലും ആ മതിൽ തുറന്നിട്ടായാലും അവർ ചില സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടച്ചും പിടിച്ചായിട്ട് ഞങ്ങൾ പിന്നെ ഈ റിബൺ കെട്ടിയിട്ടും പിന്നെ ആ കുപ്പികൾ കെട്ടിയിട്ടൊക്കെ ഒരു 70% വരെ ഒരു ശമനം ഉണ്ട്.
ഇപ്പോൾ ഇത്രയും വർഷം സജീവമായി കൃഷിയിൽ നിൽക്കുന്നു. എന്താണ് നമ്മുടെ പുതിയ കർഷകർക്ക് നൽകാനുള്ളത്? കാരണം എല്ലാവരും പൊതുവെ പറയാം കൃഷി നഷ്ടമാണ്, ലാഭകരമല്ല, അവർക്ക് അത്തരം അങ്ങോട്ട് സംതൃപ്തിയോട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയെ തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ താങ്കൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇത് ചെയ്യുന്നു, സ്വന്തം പരീക്ഷണങ്ങൾ കൊണ്ടൊക്കെ അല്ലെങ്കിൽ അനുഭവ സമ്പത്ത് കൊണ്ടൊക്കെ ചെയ്തു വരുന്നു. എന്താണ് അങ്ങനെ പുതിയതായി വരുന്ന കർഷകരോട് പറയാനുള്ളത്?
പുതിയതായിട്ട് വരുന്ന കർഷകരോട് അതേപോലെ ചെറുപ്പക്കാരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കൃഷിയില്ലാതെ നമുക്ക് ആർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അതിന് അങ്ങനൊരു ഇത് വരണമെങ്കിൽ നമ്മളെല്ലാവരും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇതേപോലെ വലിയൊരു കൃഷി ചെയ്തില്ലെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം ഒരു വേപ്പില, അതേപോലെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കൊരു 2 സെൻറ്റോ 3 സെൻറ്റോ സ്ഥലത്താണെങ്കിലും അത് ചട്ടിയിലോ ചാക്കിലോ ആക്കി വെച്ച് ഉണ്ടാക്കാം. അപ്പോൾ ആ വീട്ടിലേക്കുള്ള ഒരു ചെറിയൊരു ശതമാനം ആരോഗ്യ പ്രശ്നത്തിന് തരണം ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്കൊരു കിഡ്നി പേഷ്യൻ്റാണ് ഞാൻ. അപ്പോൾ അതെന്നൊക്കെ ഇപ്പം നമ്മളിപ്പോൾ പിടിച്ച് നിന്ന് പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഈ വിഷരഹിതമായിട്ടുള്ള കൃഷി അതിൽ നിന്ന് നമുക്കുള്ളതും കൂടി ഒരു ഇതാകുമ്പോൾ നമുക്കിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാലും പഴയ ഇതിൽ നിന്നൊക്കെ വളരെയധികം വ്യത്യാസങ്ങളായിട്ട് അതിൻ്റെ ക്രിയാറ്റും കാര്യങ്ങളൊക്കെ ഇതായിട്ട് പോകുന്നത് അത് ഇതുകൊണ്ടാണ്. ഇപ്പം ഞാൻ മാഡത്തിൻ്റെ കൂടെ നമ്മൾ തണ്ണിമത്തൻ കഴിച്ചു, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമെന്ന്, മറ്റേ നമ്മളൊന്ന് മാറിയിരിക്കണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ആ ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മറ്റുള്ള ഇപ്പോൾ വരുന്ന തലമുറയും കൂടി വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്ദേശം കൊടുക്കാനുള്ളത്.
കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
കുടുംബത്തിൻ്റെ സപ്പോർട്ട് 100%. ഇപ്പോൾ മോനാണ് ഇപ്പോൾ അവിടെ കണ്ടത്, ഇപ്പോൾ വഴുതനങ്ങ പൊട്ടിച്ചേർന്ന്. പിന്നെ വൈഫ് ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. പക്ഷെ എന്നാലും ആളും അതിനനുസരിച്ച് ഇപ്പോൾ വീട്ടിൽ കൂർക്ക കൊണ്ട് ചെന്നാൽ ആളത് തൊലി കളഞ്ഞ് വിൽക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൂട്ടായിട്ടുള്ളൊരു പരിശ്രമത്തിൻ്റെ വിജയമാണ് ഈ കാണുന്നത്.
ഇപ്പൊ വേപ്പില നിങ്ങളിതിൽ തളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നു. അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണോ?
അതെ അതെ, വീട്ടിലുണ്ടാക്കണതാണ്. മണ്ണര കമ്പോസ്റ്റ് നമുക്ക് വീട്ടിൽ പോയാൽ കാണാം. പിന്നെ ഇവിടെ ജൈവ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡ്രമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള മിശ്രിതങ്ങൾ കാണാം.
ഓക്കെ.
പിന്നെ ചാള ശർക്കര ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നത് ഉണ്ട്. ഇപ്പോഴാണെങ്കിൽ ചാളയ്ക്ക് വില കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ 2-3 സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചാളയ്ക്കുള്ള ഫിഷ് അമിനോ ആസിഡിനുള്ള ഗുണം എന്താ വെച്ചാൽ അതിൽ എല്ലാ കണ്ടന്റുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടിക്ക് ആവശ്യമുള്ള ഒരു 80% അതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുക. അങ്ങനെ ആകുമ്പോൾ നമുക്കത് വിജയമായിട്ട് പോകും.
സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഒരു കർഷകൻ മാത്രമല്ലല്ലോ ഉള്ളത്. അപ്പോൾ എന്നാലും അവർ പരമാവധി ആ രീതിയിലേക്ക് ഇതാക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ വിജയമാണ് ഇപ്പോൾ പിന്നെ ഈ സർക്കാർ വന്നതിന് ശേഷം നെല്ല് സംഭരണം തുടങ്ങി സപ്ലൈകോ. അതിന്ന് ഇപ്പോൾ അന്നൊക്കെ കൃഷി ചെയ്തിരുന്നത് കുറച്ച് ആൾക്കാരല്ലേ നെൽകൃഷി ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ അത് കൊയ്താൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നേരം വൈകിയ കാശിന്, പക്ഷേ എങ്കിലും ആ കാശ് നമുക്ക് വിചാരിച്ച രീതിയിലുള്ള കാശ് കിട്ടുന്നുണ്ട്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടക്കാരുടെ വ്യാപാരികളുടെ ഒരു ചൂഷണം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുള്ളത്. ഇത് അതിന്നൊരു മാറ്റമായിട്ടാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കാണുന്നത്.
പച്ചക്കറിക്കൊപ്പം നെല്ലും കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു 6 ഏക്കർ സ്ഥലത്ത് നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
മറ്റെന്തൊക്കെയാണുള്ളത്? ഓക്കെ.
പിന്നെ തൈകൾ ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന തെങ്ങും തൈ നല്ല ഇനം, അങ്ങനെ ആ രീതിയിലുള്ള ഒരു ചെറിയൊരു ഇത് നഴ്സറി പോലുള്ള തുടങ്ങിയില്ല.
നഴ്സറി.
അല്ല തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെയിൻ ഷട്ടർ വേലൂർ കൃഷിഭവൻ്റെ അതിൽ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമ്മൾ അതിൽ പറ്റുന്ന രീതികൾ കൃഷിയും ചെയ്യുന്നുണ്ട്, ഇതും ചെയ്യുന്നുണ്ട്.
ഓക്കെ. ശരിക്കും ഇപ്പൊ തണ്ണിമത്തന്റെ ഒരു സീസൺ അല്ല, പക്ഷെ അതിവിടെ കൃഷി ചെയ്യുന്നു. അപ്പം ഇവിടെ സെൽഫ് വാട്ടറിങ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ താങ്കളുടെ സ്വന്തം ഓരോ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെയാണോ?
നമ്മൾ കൃഷി ഭവൻ്റെ ഇതിൽ പോവും. പിന്നെ അപ്പം ഡ്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മളിത് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇത് മറ്റേ തിരിച്ചിട്ടുള്ള ഇതിലാവുമ്പോൾ വാഴ തിരിക്കുക അല്ലെങ്കിൽ പൈപ്പ് പിടിക്കുക, അങ്ങനെ ആകുമ്പോൾ ഇതിനൊരാൾ നിൽക്കണം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. 2000 വാഴ ഒരു 1.5 മണിക്കൂർ കൊണ്ട് എല്ലാം ശരാശരി ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇതായി നനച്ചു പോകും.
നനച്ച്.
അപ്പോൾ അതൊന്നൊരു നമ്മളെ കാശ് ചെലവ് പണിക്കാരുടെ നിന്ന് കുറവാണ്.
ഓക്കെ.
പിന്നെ നിലം ഒരുക്കാനൊക്കെ എന്താണ് ചെയ്യുക?
നിലമൊരുക്കാൻ ട്രാക്ടർ വിളിച്ചിട്ട് അതുകൊണ്ടാണ് ഒരുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തന്നെ പിന്നെ പണിക്കാർ ഒരാൾ അത്യാവശ്യം വന്നാൽ മാത്രം ആ രീതിയിലുള്ള കൂടുതൽ ആൾക്കാരെ വിളിച്ചിട്ട് ആ ചെയ്യുന്ന പണി, ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ ചെയ്തു.
ഓക്കെ. എങ്ങനെ നോക്കിയാലും 365 ദിവസവും ഇവിടെ വിളവെടുക്കാനുണ്ടാവും അല്ലെ?
ഉണ്ടാവും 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 ഉണ്ടാവും. പല രീതികളിലായിട്ടുള്ള പല വാഴകൾ.
മാറി മാറി.
ഇപ്പോൾ വാഴ കൊലച്ചുകൊണ്ടിരിക്കുന്ന വാഴയുണ്ട്, പിന്നെ കൊല വെട്ടാറായിട്ടുള്ള വാഴകളുണ്ട്.
ആ.
പിന്നെ അവാർഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14-15 വേലൂർ പഞ്ചായത്തിൻ്റെ നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
16-17 ചൊവ്വന്നൂർ ബ്ലോക്കിൻ്റെ നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. 18-19 തൃശ്ശൂർ ജില്ലയുടെ ഗവൺമെൻറ്റിൻ്റെ നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. 19-20 പിന്നെ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ ആലപ്പുഴയുടെ അക്ഷയശ്രീ അവാർഡ് ജില്ലയുടെ കിട്ടിയിട്ടുണ്ട്,
ഓക്കെ. ഒരുപാട് അംഗീകാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
ഇതിപ്പോ കവുങ്ങും തൈ അല്ലേ?
അതെ,
ഇതുപോലെ നമുക്ക് ഇതിന് ഇടവേളയായിട്ട് നമ്മൾ തെങ്ങിൻ തൈ കണ്ടു. ഒപ്പം തന്നെ മറ്റ് ലോങ് ടേമിലും മാവ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ഇടയിലൂടെ നിങ്ങൾ മാനേജ് ചെയ്യുന്നത്?
ഇതിപ്പോൾ പിന്നെ ഫൈസൽ ഖാൻ്റെ പെരുമ്പുള്ളി പാട്ട് ഫൈസൽ ഖാൻ്റെ തോട്ടാണത്.
ഓഹോ.
അപ്പോൾ അതിൽ ആ ഇക്ക ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഈ തൈകൾ വെച്ചിട്ടുള്ളത്.
ആഹാ. ഓക്കെ.
ആ തൈകൾ വെച്ച് തന്നെ അതിനെ അപ്പം ഇത് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മളതിൽ വന്നു ചെയ്യുന്നു. അപ്പോൾ അതിൽ ഈ എൻ്റെ ഈ കൃഷിയെ പോലെ തന്നെ ഞാൻ സ്നേഹിച്ചിട്ട് ഇതാക്കിക്കൊണ്ടിരുന്നതാണ് ഈ തൈകളെ.
ഓക്കെ. ആ. ആ.
അപ്പോൾ അത് ഒരു വർഷമായിട്ടുള്ളൂ.
ആഹാ.
ഒരു വർഷമായിട്ടുള്ള തൈ ഒരു 3 വർഷത്തെ വലിപ്പമായിട്ടാണ് നിൽക്കുന്നത്.
ഓ.
അപ്പോൾ അവർക്ക് തന്നെ അതൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ അതിലുപരി നമുക്കും സന്തോഷമാണ്.
അപ്പൊ അതും പരിപാലിച്ചു പോരുന്നു ഒപ്പം.
പരിപാലിച്ചു പോരുന്നു.
ഓക്കെ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും തികച്ചും ജൈവമായ രീതിയിൽ കൃഷി ചെയ്ത് വിപണി കണ്ടെത്തി വളരെ സക്സസ്ഫുൾ ആയി മുന്നോട്ട് പോകുന്ന ഒരു കർഷകനെയാണ് നമ്മൾ ഈ കൃഷിയിടത്തിൽ പരിചയപ്പെട്ടത്. മറ്റൊരു വ്യത്യസ്തമായ കൃഷിയിടവുമായി വീണ്ടും അടുത്തയാഴ്ച. നമസ്കാരം.